Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈഡേ എടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് വൈകിയാണ് എണീറ്റത്.
അങ്ങനെ ഇതാ എണീറ്റ പാടെ തന്നെ നമ്മൾ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ ബീഫ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ബീഫ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സിമ്പിളായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒന്നാമതേ എണീറ്റത് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബീഫ് തലേ ദിവസം തന്നെ ഇക്ക മേടിച്ചുകൊണ്ട് വന്നതായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് ബീഫായിരുന്നു. ഐസൊക്കെ മാറി വരാൻ കുറച്ച് താമസം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് വലിയ പീസായിട്ടാണ് ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ അതൊന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഓൾറെഡി ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഞാൻ കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ സവോളയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പച്ച മസാലയെ കറി വെക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ നൈസായിട്ട് നമ്മൾ സവോളയും കൂടിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീഫ് കറീൻ്റെ കൂടെ നമുക്ക് അരിപ്പത്തിരി ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അരിപ്പത്തിരി ഉണ്ടാക്കിയിട്ട് ഒരുപാടായിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ തക്കാളിയും അതുപോലെ തന്നെ കിഴങ്ങും കൂടി ഇട്ട് കറി വെക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ കിഴങ്ങും കൂടിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വേണ്ട ഐറ്റംസ് എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബീഫെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ സവോള, പച്ചമുളക്, തക്കാളി, അതുപോലെ തന്നെ കിഴങ്ങ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പൊടികളും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഗരം മസാല, പിന്നെ മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുളക് പൊടിക്ക് പതിവ് പോലെ എരിവ് കൂടുതലായതുകൊണ്ട് നമ്മൾ കുറച്ച് പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ.
പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് കൈവച്ച് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ ഇറച്ചിയും മസാലയെല്ലാം നല്ലപോലെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ വെച്ച് കുക്കർ ചൂടായതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതെല്ലാം കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഗ്രേവി കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ നമ്മളുടെ വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ബീഫിന് 11 വിസിലാണ് അടുപ്പിക്കുന്നത്, എന്നാലേ വെന്ത് കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ കുക്കറൊക്കെ ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബീഫൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരിപ്പത്തിരിയും കൂടി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിന് വേണ്ടി ആവശ്യത്തിന് വെള്ളവും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചൂടുവെള്ളത്തിലേക്ക് മാവൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം, കാരണം നല്ല ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അടച്ച് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ തുറന്ന് നല്ലപോലെ ഒന്ന് മാവൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ആ സമയമായപ്പോൾ കുറച്ച് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ മാവൊക്കെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം സൈസിൽ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ അരിപ്പത്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വാവയ്ക്കും അതേ ഇക്കാക്കും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ഞാൻ പച്ചവെള്ളത്തിൽ കുഴക്കുന്ന പൊടിയാണ് കേട്ടോ മേടിക്കാറ്. അതാകുമ്പോൾ നല്ല എളുപ്പമാണ്. കയ്യും പുള്ളത്തിൽ നമ്മൾ സിമ്പിളായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇത് കുറച്ചും കൂടി മെനക്കേടാണ് ചൂടുവെള്ളത്തിൽ. അങ്ങനെ ഇതാ നമ്മൾ എല്ലാം ഒന്ന് ബോൾസൊക്കെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് ഈ അരിപ്പത്തിരി ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ പലകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. നമ്മൾ പഴയ പലക പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പുതിയ പലക കിട്ടിയപ്പോൾ ഒന്ന് യൂസ് ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ അരിപ്പത്തിരി ആക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എല്ലാം ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അരിപ്പത്തിരിയൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പ്രതീക്ഷിച്ച പോലെയല്ലായിരുന്നു, പലക നല്ലതായിരുന്നു, പക്ഷെ കുഴൽ അത്ര നല്ലതല്ലായിരുന്നു കേട്ടോ. കുഴലിന് കുറച്ച് വെയിറ്റ് കൂടുതലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മാവൊക്കെ പൊട്ടിപ്പോകലായിരുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ പഴയ കുഴൽ തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഒന്ന് ശരിയായി കിട്ടിയത്. അതുവരെ വലിയ മെനക്കേടായിരുന്നു, എത്രയൊക്കെ പരത്തിയിട്ടും ശരിയാകുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ നമ്മൾ മുഴുവൻ പത്തിരി ഒന്ന് പരത്തിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴത്തെയും പോലെ വന്നില്ല കേട്ടോ. ഇത്തവണ പത്തിരി ഒന്നും അത്ര സോഫ്റ്റ് ഒന്നും ആയിരുന്നില്ല. സാധാരണ ഞാൻ കുഴക്കുമ്പോൾ തന്നെ കുറച്ച് ഓയിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇത്തവണ അതും വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്താ നമ്മൾ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അത്ര സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരിയൊന്നും ആയിരുന്നില്ല കേട്ടോ. പക്ഷേ എന്തായാലും ഇവിടെ ഇഷ്ടമായതുകൊണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ദാ പത്തിരിയൊക്കെ ചുട്ടെടുത്തു. അപ്പോൾ കുറച്ച് കൂടുതൽ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാത്രിത്തേക്കും കൂടി. അപ്പോൾ രാത്രിത്തേക്ക് പണിയൊന്നും ഇല്ലല്ലോ, ഓൾറെഡി കറിയും ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ കൂടെ തന്നെ കുറച്ച് ചായയും കൂടി ഇടാനുണ്ടായിരുന്നു. അങ്ങനെ ചായക്കുള്ള വെള്ളം കൂടി ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടും ചായയാണ് ഇടുന്നത്.
അങ്ങനെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മളുടെ രാവിലത്തെ വിശേഷം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.